കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ ഇപ്പോൾ മാരകമായ മാർബർഗ് വൈറസ് രോഗബാധ സ്ഥിരീകരിച്ചു. ഓമോ മേഖലയിൽ ഒൻപത് പേർക്കാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നേരത്തെ പൊട്ടിപ്പുറപ്പെട്ട വൈറസിൻ്റെ അതേ വകഭേദമാണ് എത്യോപ്യയിലും ഇപ്പോൾ സ്ഥിരീകരിച്ചതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിക്കുകയും ചെയ്തു. മാർബർഗ് വൈറസിന് എൺപത്തെട്ട് ശതമാനം വരെ മരണനിരക്കുണ്ട്. വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നത്. രോഗബാധിതരുമായി അടുത്ത് ഇടപഴകുന്നതിലൂടെയും രോഗം പകരാം. നിലവിൽ ഈ രോഗത്തിന് മരുന്നുകളോ വാക്സിനുകളോ ലഭ്യമല്ല എന്നതാണ് ഏറെ ആശങ്ക ഉണർത്തുന്ന കാര്യം. വൈറസ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ലോകാരോഗ്യ സംഘടന ഒരു പ്രത്യേക സംഘത്തെ എത്യോപ്യയിൽ നിയോഗിച്ചിട്ടുമുണ്ട്. നേരത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലും ടാൻസാനിയയിലും മരണം വിതച്ച് മാർബർഗ് വൈറസ് എത്തിയിരുന്നു. രോഗബാധിതരെ അതിദാരുണ മരണത്തിലേക്ക് തള്ളിവിടുന്ന വൈറസിന് ബ്ലീഡിംഗ് ഐസ് എന്നൊരു പേര് കൂടിയുണ്ട്. ജനുവരിയിൽ പതിനഞ്ച് പേരാണ് ഈ വൈറസ് ബാധിച്ച് റുവാണ്ടയിലും ടാൻസാനിയയിലുമായി മരിച്ചത്. കണ്ണിലും മൂക്കിലും വായിലും നിന്ന് രക്തമൊഴുക്കി മരണത്തിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നതാണ് ഈ മാർബർഗ് എന്ന മാരക വൈറസ്. അവയവ സ്തംഭനത്തിലൂടെയും രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ക്ഷതമുണ്ടാക്കി ആന്തരിക രക്തസ്രാവത്തിലൂടെയുമാണ് മാർബർഗ് വൈറസ് മനുഷ്യന്റെ ജീവനെടുക്കുന്നത്. വൈറസ് ബാധിച്ചാൽ മരണസാധ്യത ഇരുപത്തിനാല് മുതൽ എൺപത്തെട്ട് ശതമാനം വരെയാണ്. എബോളയേക്കാൾ ഭീകരനായ ഈ വൈറസ് എബോള വൈറസിന്റെ കുടുംബമായ ഫിലോവിരിഡയിൽ ഉൾപ്പെട്ടതാണ്. കടുത്ത പനി, തലവേദന, പേശീവേദന തുടങ്ങിയവയാണ് ഇതിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. വൈറസ് ഉള്ളിലെത്തി രണ്ട് മുതൽ ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങും. ഛർദി, അതിസാരം, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ മൂന്നാം ദിവസം മുതൽ കണ്ടു തുടങ്ങും. കണ്ണുകൾ കുഴിഞ്ഞ് ശരീരം ആകെ ശോഷിക്കും. ചിലപ്പോൾ പ്രേതങ്ങളെ പോലെയുള്ള മുഖഭാവങ്ങൾ ഈ വൈറസ് രോഗികളിൽ ഉണ്ടാക്കാമെന്നും പറയപ്പെടുന്നു. രക്തസ്രാവം ആരംഭിക്കുക അഞ്ച് മുതൽ ഏഴ് ദിവസങ്ങൾക്കുള്ളിലാണ്. കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും മോണകളിൽ നിന്നും യോനിയിൽ നിന്നും വരെ രക്തസ്രാവം ഉണ്ടാകാം. ഛർദിയിലും മലത്തിലും രക്തത്തിന്റെ സാന്നിധ്യം കണ്ടേക്കാം. കൂടാതെ രോഗത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ വൃഷണങ്ങൾ വീർത്തു വരുന്ന ഒരവസ്ഥയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയാൽ ഒൻപത് ദിവസത്തിനുള്ളിൽ രോഗിയുടെ നില വഷളാക്കിക്കൊണ്ട് മരണം സംഭവിക്കാനും ഇടയുണ്ട്. പഴം തീനി വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തിയത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രക്തം, ശരീരസ്രവങ്ങൾ, അവയവങ്ങൾ, മുറിവുകൾ എന്നിവ വഴി ഈ വൈറസ് പകരാം. മറ്റ് വൈറൽ പനികളിൽ നിന്നും ഈ മാർബർഗ് വൈറസ് രോഗത്തെ തിരിച്ചറിയുക എന്നതും എളുപ്പമുള്ള കാര്യമല്ല. രോഗനിർണയത്തിനായി antigen capture detection test, ELISA test, R T P C R എന്നീ പരിശോധനകൾ ചെയ്യാവുന്നതാണ്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ വാക്സിനുകളോ ആൻറ്റി വൈറൽ ചികിത്സകളോ ഒന്നും തന്നെ മാർബർഗ് വൈറസ് മൂലമുള്ള രോഗത്തിന് പ്രതിവിധിയായിട്ട് ഇല്ല. രോഗം വന്നാൽ മരണത്തിന് കീഴടങ്ങുക എന്നത് തന്നെയാണ് നിലവിലെ അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ജർമ്മനിയിലെ മാർബർഗ് നഗരത്തിലാണ് രോഗം ആദ്യമായി കണ്ടെത്തിയത്. അങ്ങനെയാണ് രോഗത്തിന് ആ പേര് കിട്ടിയത്. ജർമ്മനിയിൽ ആദ്യമായി വാക്സിൻ ലാബിൽ ജോലി ചെയ്തിരുന്ന ആളുകളെയാണ് ഈ രോഗം ബാധിച്ചത്. അന്ന് പരീക്ഷണത്തിന് എത്തിച്ച കുരങ്ങുകളിൽ നിന്നായിരുന്നു രോഗം മനുഷ്യരിലേക്ക് പകർന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പഴം തീനി വവ്വാലുകളിൽ നിന്നാണ് കുരങ്ങുകളിലേക്ക് ഈ വൈറസ് ബാധിച്ചതെന്നും കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ദക്ഷിണാഫ്രിക്ക, യുഗോസ്ലാവിയ, കെനിയ, ഉഗാണ്ട, അങ്കോള തുടങ്ങി നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.